Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ അടിസ്ഥാന പാഠാവലിയിലെ Unit 2 കനിവായി നിലവായി എന്ന യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമായ മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്ന മനോഹരമായ കഥയും അതുപോലെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ യൂണിറ്റ് തുടങ്ങുന്നത് Unit 2 കനിവായി നിലവായി. അമ്മ, ഇത് കണ്ടോ? നമ്മൾ പുതുതായി വാങ്ങി ഒട്ടിച്ച വാൾപേപ്പർ മുഴുവനായി വാവ ക്രയോൺസ് കൊണ്ട് കുത്തി വരച്ചു. ജോലി കഴിഞ്ഞ് എത്തിയ അമ്മയെ പടിക്കൽ തടഞ്ഞു നിർത്തി പരാതി പറയുകയായിരുന്നു മൂത്ത കുട്ടി. നോക്കുമ്പോൾ ചുമരിലാകെ പതിച്ച ഭംഗിയുള്ള വാൾപേപ്പറിൽ നിറച്ചും പല നിറങ്ങൾ കൊണ്ടുള്ള കുത്തിവരകളും എഴുത്തും. അമ്മയ്ക്ക് ദേഷ്യവും സങ്കടവും വന്നു. എന്നാലും അതിനിടയിൽ അമ്മ ഒരു കാര്യം ശ്രദ്ധിച്ചു. പല വർണ്ണങ്ങൾ കൊണ്ട് വാവ കോരിയിട്ടിരിക്കുന്ന അമ്മ ഇങ്ങനെ വരച്ചു, ഇങ്ങനെ വായിച്ചു: അമ്മയെ എനിക്കിഷ്ടമാണ്, അമ്മയെ എനിക്കിഷ്ടമാണ്, അമ്മയെ എനിക്കിഷ്ടമാണ്. അമ്മയുടെ കണ്ണു നിറഞ്ഞു. മുകളിൽ ചേർത്ത അനുഭവം വായിച്ചല്ലോ. അമ്മയുടെ കണ്ണു നിറഞ്ഞതെന്തുകൊണ്ട് പറഞ്ഞു നോക്കും. അപ്പോൾ ഇവിടെ എന്താണ്? ഒരു കുട്ടി, ചെറിയ കുട്ടി എന്താണ് ചുമരിൽ വാൾപേപ്പറിൽ ആകെ ക്രയോൺസ് കൊണ്ട് കുത്തി വരച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ സ്ഥിരം കാഴ്ചകളിൽ ഒന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് ജോലി കഴിഞ്ഞ് വന്ന അമ്മയെ മൂത്ത കുട്ടി ഈ കാര്യം പറയുകയാണ്. അപ്പം അമ്മയ്ക്ക് ദേഷ്യവും സങ്കടവും എല്ലാം വന്നു. എന്നിട്ട് നോക്കുമ്പോൾ എന്താണ്? അത് വായിച്ചു നോക്കുമ്പോൾ എന്താ? അമ്മയെ എനിക്കിഷ്ടമാണ്, അമ്മയെ എനിക്കിഷ്ടമാണെന്നാണ് അതിലെഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ അമ്മയ്ക്ക് സങ്കടവും സന്തോഷവും എല്ലാം വന്നു. അതുപോലെ തന്നെ കണ്ണ് നിറഞ്ഞത് എന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചിട്ടുള്ള ചോദ്യം. അതെന്താണ്? കുഞ്ഞിന് ഏറ്റവും ഇഷ്ടവും അടുപ്പവും അമ്മയോടാണ്. അമ്മ വീട്ടിലില്ലാത്ത സമയങ്ങളിലും കുഞ്ഞിൻ്റെ മനസ്സിൽ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളാവും ഉണ്ടാകുക. കുഞ്ഞിനെ ഒറ്റക്കാക്കി ജോലിക്ക് പോകുന്ന അമ്മയുടെ മനസ്സിലും കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള വേവലാതികളുണ്ടാകും. ജോലി കഴിഞ്ഞ് തിരിച്ചു വന്ന അമ്മ കുഞ്ഞിനെ കുസൃതിക്കിടയിൽ കണ്ടത് അവൾക്ക് തന്നോടുള്ള സ്നേഹമാണ്. അമ്മയെ എനിക്കിഷ്ടമാണ് എന്ന് പല ആവർത്തി എഴുതി വെച്ച കുഞ്ഞിന് തന്നോടുള്ള സ്നേഹത്തിൻ്റെ ആഴമോർത്താണ് അമ്മയുടെ കണ്ണു നിറഞ്ഞത്. ഇനി നമുക്ക് സ്നേഹത്തെ പറ്റിയുള്ള ഒരു കഥ വായിച്ചാലോ? മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു. ഉണ്ണിക്കണ്ണൻ ആടിനെ മേയ്ക്കുന്ന കുന്നിനെ പറ്റി ഒരു കഥയുണ്ട്. ആ കഥ അവൻ്റെ മുത്തശ്ശി അവന് പറഞ്ഞു കൊടുത്തതാണ്. അവന് 7ഓ 8ഓ വയസ്സുണ്ടാകും. ഒരു ദിവസം രാത്രിയാണ് കഥ പറഞ്ഞത്. തിരുവാതിരക്കാലത്ത് നല്ല പാലുപോലുള്ള നിലാവിൽ കുട്ടികളും മുതിർന്നവരുമൊക്കെ ഊഞ്ഞാലാടുകയാണ്. അവർ പാട്ടുപാടുന്നുമുണ്ട്. കയറിൽ മുറുക്കി പിടിച്ച് കഴുത്ത് മുകളിലോട്ട് വളച്ച് ആകാശത്തേക്ക് നോക്കി ഊഞ്ഞാലാടാൻ എന്തൊരു രസം! അരിപ്പയിലിട്ട് അപ്പത്തിൻ്റെ പൊടിതെള്ളും പോലെ ആകാശം അപ്പോൾ അങ്ങോട്ടുമിങ്ങോട്ടും കുഴഞ്ഞുമറിയും. മരച്ചില്ലകളും ഇലകളും തലക്കു മുകളിൽ ആടിക്കൊണ്ടിരിക്കുന്ന ഒരു പന്തലാവും. അമ്പിളിയമ്മാവൻ ആ പന്തലിൻ്റെ പഴുതുകളിലൂടെ അവിടെയുമിവിടെയും വന്ന് എത്തിച്ചു നോക്കുന്നതെത്ര വികൃതി പയ്യനാവും. ഹായ്, അതോർത്തപ്പോൾ ഉണ്ണിക്കണ്ണന് ഇരിക്കപ്പൊറുതിയില്ലാതായി. മുത്തശ്ശി, എനിക്കും വേണമൊരു ഊഞ്ഞാൽ, അവൻ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. പല്ലുകൊഴിഞ്ഞ മുത്തശ്ശി അകത്തിരുന്ന് ജപിക്കുകയാണ്. മുത്തശ്ശിക്ക് കാഴ്ച കുറവാണ്. ചെവിടൊരിത്തിരിയും കേൾക്കില്ല. ഉണ്ണിക്കണ്ണന് നാമം ജപിക്കുന്ന മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് ഖദിര പൊട്ടിച്ചു. മുത്തശ്ശി, എനിക്കും വേണമൊരു ഊഞ്ഞാൽ. അമ്മ വരുമ്പോ കൊണ്ടുവരും മോനെ. ഉണ്ണിക്കണ്ണന് എന്തോ പറഞ്ഞെന്നല്ലാതെ എന്തു പറഞ്ഞെന്ന് മനസ്സിലാവാത്ത മുത്തശ്ശി അവനെ സമാധാനിപ്പിക്കാൻ ഒരു മറുപടിയും നാമജപം തുടർന്നു. അതല്ല മുത്തശ്ശി, അവന് കാര്യം മനസ്സിലായി. വീട്ടുവേല ചെയ്യാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവും ഒക്കെ കൊണ്ടുവരും. അതാണ് മുത്തശ്ശി സൂചിപ്പിച്ചത്. അത് കേട്ടപ്പോൾ അവന് ചില കാര്യങ്ങൾ ഓർമ്മ വന്നു. വലിയ ഓടിട്ടൊരു മാളിക വീടിലാണ് അമ്മയ്ക്ക് ജോലി. അമ്മയുടെ കൂടെ ഒരു ദിവസം അവൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്. എപ്പോഴും അടഞ്ഞുകിടക്കുന്ന ഇരുമ്പു ഗേറ്റിന്റെ ഇരുവശങ്ങളിലും പല്ലിളിച്ചുകൊണ്ട് നിൽക്കുന്ന സിംഹപ്രതിമ കണ്ടപ്പോൾ അവന് പേടി തോന്നിയില്ല. അമ്മ കാണാതെ അവൻ വലിച്ചു നീട്ടി അതിനെ ഒന്ന് കൊഞ്ഞനം കുത്തി. അപ്പൊ ആ വീടിന്റെ ഗേറ്റിന്റെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുഖം കണ്ടാൽ ആർക്കും അങ്ങനെ ചെയ്യാൻ തോന്നും. ഗേറ്റ് കടന്ന് അകത്ത് ചെന്നപ്പോൾ അവിടെ വലിയൊരു പൂന്തോട്ടം. എന്തൊക്കെ പൂക്കളത്തിൽ ഉണ്ണിക്കണ്ണന് നോക്കിയിട്ടും നോക്കിയിട്ടും മതി വന്നില്ല. പുലരാൻ കാലത്തെ പൂക്കൾക്ക് മണമോ ഭംഗിയോ ഏതാണ് കൂടുതലെന്ന് പറയാൻ ആർക്കും വയ്യ. അമ്മയുടെ വസ്ത്രത്തിൽ പിടിച്ച് പൂക്കളുടെ ഭംഗി നോക്കി നോക്കി അവൻ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് ആ പൂന്തോപ്പിനകത്ത് ഒരു ശബ്ദം. എന്തിനാ ഈ കുട്ടിയെ കൊണ്ടുവന്നത്? ജോലിക്ക് വരുമ്പോ കുട്ടികളെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ഉണ്ണിക്കണ്ണൻ ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് സൂക്ഷിച്ചു നോക്കി. കഷണ്ടി തലയും നരച്ച കൺപുരികങ്ങളും ശുണ്ഠി പിടിച്ച മുഖവുമുള്ള ഒരു തടിച്ച മനുഷ്യൻ. അമ്മ മകനെ ഓരത്ത് മാറ്റി നിർത്തി ആ മനുഷ്യരിൽ നിന്ന് ഒളിപ്പിച്ചുകൊണ്ട്. അപ്പോൾ അവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ആ മനുഷ്യന്റെ, തടിച്ച മനുഷ്യന്റെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. വളരെ ഗൗരവം പിടിച്ചിട്ടുള്ള ഒരു മുഖമാണ് നമുക്ക് ആ ചിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. ഒളിപ്പിച്ചുകൊണ്ട് വേഗം നടന്നു. ആ വീട്ടിൽ അവൻ പിന്നീട് ഒരിക്കലും പോയിട്ടില്ല. എന്തുകൊണ്ടോ അവൻ പോകാൻ പറ്റില്ലെന്നൊരു തോന്നൽ. അവൻ പിന്നീട് പലതവണ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, പൂന്തോപ്പിൽ രാക്ഷസനുണ്ടാവുമോ? ആ വീട്ടിൽ നിന്നാണ് തണുത്താറിയ ചോറും കറികളും അമ്മ കൊണ്ടുവരുന്നത്. ചിലപ്പോൾ സന്ധ്യക്കും വരും. മറ്റു ചിലപ്പോൾ നല്ലോണം ഇരുട്ടിയിട്ടും വരും. അമ്മ അവർ ഉറങ്ങിയിട്ടും വരുന്ന ദിവസവും കുറവല്ല. അവരുറങ്ങിയിട്ടാണ് അമ്മ വരുന്നതെങ്കിൽ വന്ന ഉടനെ വിളിച്ചുണർത്തും. വെള്ളമെടുത്ത് മുഖവും കണ്ണുമൊക്കെ നനക്കും. നല്ല ഉറക്കമുള്ളപ്പോൾ കണ്ണു നനക്കുന്നത് വലിയ ശല്യമാണ്. ഉറക്കം തൂങ്ങിക്കൊണ്ട് അവൻ ഭക്ഷണത്തിന് മുന്നിലിരിക്കും. അമ്മ ചോറും കുഴച്ച് വാരിക്കൊടുക്കും. എന്റെ മോൻ ഇത്തിരി കൂടി ഉണ്ടോളൂ. ഉറക്കം കൊണ്ട് നനഞ്ഞു തൂങ്ങിയ കൺപോളകളിൽ ഉമ്മ വെച്ച് ഇടതു കൈകൊണ്ട് വാത്സല്യപൂർവ്വം പുറം തലോടിയും അമ്മ മകനെ ഊട്ടാൻ ശ്രമിക്കും. ഉരുളകൾ ഓരോന്നായി വായിലേക്ക് കടക്കും. ചിലപ്പോൾ വായിൽ ഉരുളകൾ വെച്ചുകൊണ്ട് തന്നെ അവനുറങ്ങിപ്പോകും. അമ്മ അവനെ പിടിച്ചു കുലുക്കും.
മോനേ ഉണ്ണീ ഉണ്ണീ. വിളി കേട്ട് ഞെട്ടി അവൻ വേഗത്തിൽ ചവയ്ക്കാൻ തുടങ്ങും. അമ്മ നേരത്തെ വരുന്ന ദിവസങ്ങളിൽ അവന് സന്തോഷമാണ്. അവൻ ഓടി മുറ്റത്ത് ചെന്ന് കൈകൾ രണ്ടും പൊക്കിക്കൊണ്ട് പറയും. എന്നെ എടുക്കൂ അമ്മേ. അയ്യയ്യേ എന്റുണ്ണീ, നിനക്ക് കുറവില്ലേ? ഇത്ര പോന്നൊരു ചെറുവല്യക്കാരനെ എടുത്തുകൊണ്ട് നടക്കുവോ? അമ്മ അവനെ കളിയാക്കും. കോലായിലോളം മതി, അവൻ അമ്മയെ തടുത്തിട്ട് പറയും. പിന്നെ അമ്മക്ക് ഒഴികഴിവൊന്നുമില്ല. വലതു കൈയിലെ ചോറ്റുപാത്രം മുറുക്കിപ്പിടിച്ച് ഇടതു കൈകൊണ്ട് ഉണ്ണിക്കണ്ണനെ വാരി ഒക്കിൽ വെക്കും. അപ്പോൾ അവന്റെ കാലുകൾ മുറ്റത്തെ മണ്ണിലൂടെ ഇഴയും. അവൻ ഒക്കിൽ പറ്റിപ്പിടിച്ചിരുന്നുകൊണ്ട് അമ്മയുടെ കഴുത്തിലും കവിളിലും മാറി മാറി ഉമ്മ വയ്ക്കും. അമ്മയ്ക്കും മകനും ഒപ്പം കുളിരും. അവിടെയിരുന്നുകൊണ്ട് അവൻ പൂന്തോപ്പിലെ രാക്ഷസനെപ്പറ്റി ഒരു നൂറു ചോദ്യം അമ്മയോട് ചോദിക്കും. പൂക്കൾ അവനിഷ്ടമാണ്. രാക്ഷസനെ വെറുപ്പും. എന്നാലും അവൻ ചോദിക്കുന്നതെത്രയും രാക്ഷസനെപ്പറ്റിയായിരിക്കും. പൂക്കളെപ്പറ്റി അവനൊന്നും ചോദിക്കില്ല. അവൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നാമം ജപിച്ചുകഴിഞ്ഞ് മുത്തശ്ശി ചുറ്റുപാടും ഒന്നു തപ്പിനോക്കി മെലിഞ്ഞു കോലുപോലെ നീണ്ട വിരലുകൾ ഉണ്ണിക്കണ്ണന്റെ ശരീരത്തിൽ തടഞ്ഞു. അവന് മുത്തശ്ശിയുടെ വിരലുകൾ ഇഷ്ടമല്ല. പക്ഷേ മുത്തശ്ശിയെ ഇഷ്ടമാണ്. മുത്തശ്ശിയുടെ മുഖം ഇഷ്ടമാണ്. പല്ലുകൊഴിഞ്ഞ വായ കൊണ്ട് മുത്തശ്ശി എത്ര ചുംബിച്ചാലും അവനൊരു ലോഹ്യമില്ല. ആ വിരലുകൾ അങ്ങനെയല്ല. തടവുമ്പോൾ അത് ശരീരത്തിൽ വല്ലാതെ തട്ടും. അതൊട്ടും സഹിക്കാൻ കഴിയില്ല. പുരികങ്ങൾ മുഴുവൻ കൊഴിഞ്ഞുപോയ കൺപോളകൾക്കുള്ളിൽ വെള്ളനിറം കയറിയ കൃഷ്ണമണികളാണ് മുത്തശ്ശിക്കുള്ളത്. അതിന് ചന്തമില്ലെങ്കിലും അതിൽ നിറച്ചും സ്നേഹമാണുള്ളതെന്ന് ഉണ്ണിക്കണ്ണനറിയാം. കൂനുകൂനാണ് മുത്തശ്ശി നടക്കുക. അത് മുത്തശ്ശിയില്ലെങ്കിലും ഒച്ചയുണ്ടാക്കാതെ പിന്നിൽ കൂടി ഓടിച്ചെന്ന് മുതുകത്തു ചാടിവീണ് ആന കളിക്കാൻ നല്ല രസമായിരിക്കും. മുത്തശ്ശിയായതുകൊണ്ട് അത് വയ്യ. എന്നാലും മുത്തശ്ശി മുന്നിൽ കൂടി കടന്നുപോകുമ്പോൾ പലവട്ടം അവനതാലോചിച്ച് നിന്നുപോയിട്ടുണ്ട്. കൈവിരലുകൾ ഉണ്ണിക്കണ്ണന്റെ ശരീരത്തിൽ തടഞ്ഞപ്പോൾ മുത്തശ്ശി വിളിച്ചു ചോദിച്ചു. മോനേ ഉണ്ണീ, നിനക്ക് വിശക്കുന്നുണ്ടോ? അതല്ല മുത്തശ്ശീ. അവൻ കതിന പൊട്ടിച്ചു. നിക്കൊരു ഊഞ്ഞാൽ വേണം. ഇത്തവണ കണക്കിനു പറ്റി. ഉണ്ണിക്കണ്ണന്റെ കതിനവെടി മുത്തശ്ശിയുടെ കാതിലെത്തി. ഊഞ്ഞാലോ? അതെന്തിനാ? ആടാനാണ് മുത്തശ്ശീ. ആടി ആടി ആകാശത്തിലേക്ക് പൊങ്ങുമ്പോൾ വല്യ മരത്തിലെ കൊമ്പ് തൊടണം. ഇലകൾ പറിച്ചെടുക്കണം. കാലിലെ തള്ളവിരലുകൊണ്ട് നക്ഷത്രങ്ങളെ തട്ടിത്തെറിപ്പിക്കണം. അങ്ങനെ തന്റെ മോഹങ്ങൾ പലതും ഉണ്ണിക്കണ്ണൻ മുത്തശ്ശിയോട് പറഞ്ഞു. മുത്തശ്ശിയുടെ മെലിഞ്ഞു നീണ്ട കൈവിരലുകളവന്റെ കൈത്തണ്ടയിൽ മുറുകെ ചേർത്തു. മുത്തശ്ശി അവനെ മടിയിലിരുത്തി മൂർധാവിൽ ചുംബിച്ചു. അല്പനേരത്തേക്ക് ലോകത്തിലെ എല്ലാ വൃത്തികേടുകളും അവൻ മറന്നു. മുത്തശ്ശിയുടെ ചുംബനത്തിൽ ഒരു ഇളം ചൂടാണ്. പാലപ്പൂവിന്റെ മിനുസവുമുണ്ട്. അധികനേരമങ്ങനെ ചുംബിക്കാൻ സമ്മതിച്ചാൽ അവനുറങ്ങിപ്പോകും. ഉറങ്ങാനുള്ള എന്തോ മയക്കുവിദ്യയുണ്ട് മുത്തശ്ശിയുടെ ചുണ്ടിൽ. അവൻ വീണ്ടും തന്റെ അപേക്ഷ ആവർത്തിച്ചു. ഉറക്കെ. മുത്തശ്ശീ, നിക്കൊരൂഞ്ഞാൽ.
തീക്കൊടിയൻ രാക്ഷസന്റെ ചിരി. അപ്പോൾ തീക്കൊടിയൻ എന്ന് പറയുന്ന വ്യക്തി എഴുതിയിട്ടുള്ളതാണ് മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്നത്. അപ്പോൾ ഇതിൽ എന്താണ് പറയുന്നത്? ഈ കഥ നമ്മൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഇതിലൊരു ഉണ്ണിക്കണ്ണനും അതുപോലെ മുത്തശ്ശിയും അമ്മയുമാണ് കഥാപാത്രങ്ങൾ. അപ്പൊ എന്താണ്? ഉണ്ണിക്കണ്ണൻ എന്താണ്? ഉണ്ണിക്കണ്ണന് ഊഞ്ഞാല് വേണമെന്ന ആവശ്യമുണ്ട്. അതുപോലെ തന്നെ അവരുടെ വീട്ടിൽ, അതായത് വളരെ ദാരിദ്ര്യം നിറഞ്ഞിട്ടുള്ള ഒരു വീടാണ്. അമ്മ ജോലിക്ക് പോയിട്ട് അവിടെ നിന്നുള്ള ഭക്ഷണമൊക്കെയാണ്, അവിടെ നിന്ന് കിട്ടുന്ന കുറച്ച് ഭക്ഷണമാണ് അവർ കഴിക്കുന്നത്. അങ്ങനെ അവർക്ക് നല്ല കഷ്ടത നിറഞ്ഞിട്ടുള്ള ഒരു ജീവിതമാണ് അവർ നയിക്കുന്നത്. അതിനിടയിലാണ് എന്ത്? മുത്തശ്ശി എനിക്കൊരു ഊഞ്ഞാല് വേണമെന്ന് ഉണ്ണിക്കണ്ണൻ പല സമയത്തായി പറയുന്നത്. അപ്പം മുത്തശ്ശിക്ക് വാർദ്ധക്യം മൂലം തന്നെ ചെവി കേൾക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആദ്യമൊന്നും മനസ്സിലായില്ല. എന്നിട്ട് രണ്ടാമതും മൂന്നാമതും ഒക്കെ പറയുമ്പോഴാണ് എന്ത്? മനസ്സിലാകുന്നത് അവനൊരു ഊഞ്ഞാല് വേണമെന്ന്. അപ്പോൾ ഊഞ്ഞാൽ എന്തിനാണെന്നൊക്കെ മുത്തശ്ശി ചോദിച്ചറിയുന്നുണ്ട്. അപ്പോൾ എന്താണ്? ഊഞ്ഞാല് മേടിക്കാനുള്ള പണമൊന്നും അവരുടെ കയ്യിലില്ല. അങ്ങനെ അവൻ എന്താണ്? ചുംബിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ അടുത്ത് ഇരുത്തി ഇരുത്തി ഇങ്ങനെ ഉറക്കാനുള്ളൊരു മന്ത്രമുണ്ടെന്നാണ് ഈ കഥയിൽ പറയുന്നത്. അതായത് മുത്തശ്ശി അടുത്തിരുന്ന് ഉമ്മ വെച്ച് വെച്ച് ചുണ്ടുകൾക്ക് എന്താ ഉറക്കാനുള്ള കഴിവുണ്ടെന്നും ഈ കഥയിൽ തിക്കോടിയൻ എന്ന് പറയുന്ന വ്യക്തി ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം നോക്കാം. ആദ്യത്തെ പ്രവർത്തനം, കഥയിലെ കൂട്ടുകാർ കഥ വായിച്ചില്ലേ, ഇഷ്ടമായില്ലേ, ആരൊക്കെയാണ്? അപ്പൊ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് എഴുതുക. കഥയിൽ ആരൊക്കെയാണ്? ഉണ്ണിക്കണ്ണനും അവന്റെ അമ്മയും മുത്തശ്ശിയുമാണുള്ളത്. വായിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഓരോരുത്തരായി പറഞ്ഞോളൂ. അപ്പൊ നിങ്ങളത് ക്ലാസ്സിൽ ഓരോരുത്തരായിട്ട് ഓരോ കാര്യങ്ങൾ പറയുക. ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ ഇതിൽ 3 കഥാപാത്രങ്ങളാണുള്ളത്. അതുപോലെ തന്നെ ഒരു തടിച്ച മനുഷ്യനെയും പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ഒരാളെ കുറിച്ചിട്ട് കഥാപാത്രത്തെ കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള കഥാപാത്രത്തെ കുറിച്ച് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഞാനിവിടെ ഉണ്ണിക്കണ്ണന്റെ മുത്തശ്ശിയെ കുറിച്ചാണ് എഴുതുന്നത്. ഉണ്ണിക്കണ്ണന്റെ മുത്തശ്ശി. ഉണ്ണിക്കണ്ണന്റെ മുത്തശ്ശിയാണ് അവന് നല്ല കഥകൾ പറഞ്ഞു കൊടുത്തിരുന്നത്. മുത്തശ്ശിക്ക് അവനെ വലിയ ഇഷ്ടമായിരുന്നു. ഉണ്ണിക്കണ്ണന് മുത്തശ്ശിയുടെ വിരലുകൾ മാത്രം ഇഷ്ടമല്ല, മുഖം ഇഷ്ടമാണ്. പല്ല് കൊഴിഞ്ഞ വായ കൊണ്ട് ഉമ്മ വെക്കുന്നതും ഇഷ്ടമാണ്. വിരലുകൾ കൊണ്ട് തടവുമ്പോൾ ശരീരത്തിൽ വല്ലാതെ തട്ടും. അത് അവന് സഹിക്കാൻ പറ്റില്ല. കൺപോളകൾക്കുള്ളിൽ വെള്ള നിറം കയറിയ കൃഷ്ണമണികളാണ് മുത്തശ്ശിക്കുള്ളത്. ആ കണ്ണുകൾക്ക് ഭംഗി കുറവാണെങ്കിലും അതിലെ സ്നേഹം അവൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. കുനിഞ്ഞാണ് മുത്തശ്ശി നടക്കുന്നത്. മുത്തശ്ശി ഉണ്ണിയെ മടിയിലിരുത്തി നെറ്റിയിൽ ഉമ്മ വയ്ക്കും. അപ്പോൾ കുറച്ചു നേരത്തേക്ക് ലോകത്തിലെ എല്ലാ വൃത്തികേടുകളും അവൻ മറക്കും. മുത്തശ്ശിയുടെ ചുംബനത്തിന് ഇളം ചൂടുണ്ട്, പാലപ്പൂവിന്റെ മുനിസമുണ്ട്. അങ്ങനെ ഉമ്മ വയ്ക്കുമ്പോൾ അവനറിയാതെ ഉറക്കം വരും. ഉറങ്ങാനുള്ള എന്തോ മയക്കുവിദ്യയുണ്ട് മുത്തശ്ശിയുടെ ചുണ്ടിൽ എന്നാണ് ഉണ്ണി പറയുന്നത്. ഇങ്ങനെ സ്നേഹവും വാത്സല്യവുമുള്ള കഥാപാത്രമായി മുത്തശ്ശി കഥയിൽ നിറഞ്ഞു നിൽക്കുന്നു.
അടുത്തത് വാക്യങ്ങളിൽ തെളിയുന്ന ജീവിതം. വീട്ടുവേല ചെയ്യാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവും ഒക്കെ കൊണ്ടുവരും. ഉണ്ണിക്കണ്ണന്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് കുറിപ്പെഴുതുക. അപ്പൊ നമുക്ക് ഈ വരികളിൽ നിന്ന് തന്നെ മനസ്സിലാകും വളരെ കഷ്ടത നിറഞ്ഞിട്ടുള്ള ജീവിത സാഹചര്യമാണ് ഉണ്ണിക്കണ്ണന്റെയും അവരുടെ കുടുംബത്തിന്റെയും. അപ്പൊ അതിനെക്കുറിച്ചൊരു കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉണ്ണിക്കണ്ണന്റെ ജീവിത സാഹചര്യം അത്ര നല്ലതല്ല. അമ്മയും മുത്തശ്ശിയുമായി അവന്റെ വീട്ടിലുള്ളത്. അമ്മ മറ്റൊരു വലിയ വീട്ടിൽ അടുക്കള പണി ചെയ്താണ് കുടുംബം പുലർത്തുന്നത്. പണി കഴിഞ്ഞു വരുമ്പോൾ കൊണ്ടുവരുന്ന ചോറും തണുത്ത കറികളുമാണ് വൈകിട്ട് എല്ലാവരും കഴിക്കുന്നത്. ആ കുടുംബത്തിന്റെ ദാരിദ്ര്യാവസ്ഥയാണ് ഈ വാക്യത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ജോലി ചെയ്യുന്ന വീട്ടിൽ മിച്ചം വരുന്ന ആഹാരമാണ് വൈകുന്നേരത്തെ അവരുടെ ഭക്ഷണം. സ്നേഹാനുഭവം. ഉണ്ണിക്കണ്ണന് മുത്തശ്ശിയെ ഇഷ്ടമാണ്. മുത്തശ്ശിയുടെ മനസ്സ് നിറയെ സ്നേഹമാണെന്ന് ഉണ്ണിക്കറിയാം. മറ്റൊരു കുട്ടി തന്റെ മുത്തശ്ശിയെ അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. മുത്തശ്ശി: പക്ഷിക്കൂടാം കാത് വെച്ച് തുമ്പപ്പൂ മുണ്ടുമെടുത്ത് വെറ്റിലപ്പാക്കും നൂറുമായി ഉമ്മറവാതിലിരുന്നിലെത്തും നേരം വായിൽ നിന്ന് തെളിപ്പൂ മനസ്സും നിറയെ മുല്ലപ്പൂ. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു സ്നേഹാനുഭവം നിങ്ങൾക്കും ഉണ്ടാവില്ലേ? മുത്തശ്ശി, മാതാപിതാക്കൾ, അധ്യാപകർ, കൂട്ടുകാർ. അപ്പം നമുക്കും ഇഷ്ടപ്പെട്ടുള്ള ഒരുപാട് വ്യക്തികളുണ്ടാകും. നമ്മുടെ അമ്മ, അച്ഛൻ, കൂട്ടുകാർ, അധ്യാപകർ. നിങ്ങളുടെ ഒരു സ്നേഹാനുഭവം എഴുതും. ഇതുപോലെ നിങ്ങൾക്കും അവരുമായിട്ടുള്ള മറക്കാൻ പറ്റാത്തൊരു സ്നേഹാനുഭവം എഴുതും. അതിന് യോജിച്ച പേരും നൽകുമല്ലോ. തലക്കെട്ടും നല്ലതായിരിക്കണം. എല്ലാവരും കുറിപ്പുകൾ ഒന്നിച്ചേർത്ത് ഒരു സ്നേഹ പതിപ്പുണ്ടാക്കണം. പതിപ്പിന് വേണം നല്ലൊരു പേര്. നിങ്ങളിൽ ആരുടെയെങ്കിലും മുത്തശ്ശിയെയോ അമ്മയെയോ ക്ലാസ്സിൽ ക്ഷണിച്ച് പതിപ്പ് പ്രകാശനം ചെയ്യുമല്ലോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ സ്നേഹാനുഭവം ഉണ്ടാക്കിയതിന് ശേഷം അതൊരു സ്നേഹ പതിപ്പ് രൂപത്തിൽ ഉണ്ടാക്കുക. അതുപോലെ അത് പ്രകാശനം ചെയ്യാൻ നിങ്ങളുടെ ഏതെങ്കിലും മുത്തശ്ശിയെ, മുത്തച്ഛനെയോ അല്ലെങ്കിൽ അധ്യാപകരെയോ മാതാപിതാക്കളെയോ ഒക്കെ ആരെങ്കിലും വിളിച്ചിട്ട് അത് പ്രകാശനം ചെയ്യുക. അപ്പോൾ അത് കൂട്ടുകാർ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. അപ്പോൾ അത് കൂട്ടുകാർ ചെയ്തു നോക്കണം. അടുത്ത പ്രവർത്തനം എന്താണ്? കഥ തുടരുന്നു. ഉണ്ണിക്കണ്ണന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? ഊഞ്ഞാലിൽ കളിക്കാൻ അല്ലേ? അപ്പോൾ വലിയൊരു ആഗ്രഹമായിരുന്നു ഉണ്ണിക്കണ്ണന് ഊഞ്ഞാലിൽ കളിക്കണമെന്ന്. ഊഞ്ഞാലിൽ കളിക്കുന്നതിനിടയിൽ അവൻ വീണുപോയി. അവന് പരിക്കു പറ്റി. പാവം, അവൻ കരഞ്ഞു. ആരാവും അവനെ എടുത്തത്? ഓടിയെത്തുക അമ്മ, കൂട്ടുകാർ, അച്ഛൻ. അവർ അവനോടെന്ത് പറഞ്ഞിട്ടുണ്ടാകും? അപ്പം ഇത് കഥ കൂടുതലായിട്ട് നമ്മളുടേതായിട്ടുള്ള ഭാവനയിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കഥ വിശദീകരിച്ച് എഴുതാവുന്നതാണ്. അതായത് ആഗ്രഹം കിട്ടി, അതായത് ഊഞ്ഞാല് കിട്ടി, അതിൽ നിന്ന് കളിക്കുമ്പോൾ വീണു, അതിനുശേഷമുള്ള കാര്യങ്ങൾ നമ്മുടെ ഭാവനയിൽ നമുക്ക് ഇഷ്ടപ്പെട്ടതുപോലെ കഥ എഴുതാവുന്നതാണ്. അപ്പൊ ബാക്കി കഥ നമുക്ക് ഇങ്ങനെ എഴുതാം. ഒത്തിരി നാളത്തെ ഉണ്ണിക്കണ്ണന്റെ ആഗ്രഹമായിരുന്നു ഊഞ്ഞാൽ കിട്ടണമെന്നത്. ഊഞ്ഞാൽ കിട്ടിയപ്പോൾ കൂടുതൽ സമയവും അവൻ ഊഞ്ഞാലാട്ടമായിരുന്നു. എത്ര പറഞ്ഞാലും ഊഞ്ഞാലിൽ നിന്ന് ഇറങ്ങില്ല. കൂടുതൽ ഉയരത്തിലെത്താൻ അവൻ ശക്തിയിൽ ആടിക്കൊണ്ടിരുന്നു.
ഇങ്ങനെ ശക്തിയിൽ ആടിക്കൊണ്ടിരിക്കുകയായിരുന്ന ഒരു ദിവസം ഉണ്ണിയുടെ കൈ അല്പമൊന്ന് അയഞ്ഞു പോയി. അവൻ ഊഞ്ഞാലിൽ നിന്ന് വീണു. ചെറിയ പരിക്കുകളുണ്ടായി. അവൻ വേദന കൊണ്ട് കരഞ്ഞു. കൂട്ടുകാരെല്ലാം ഓടി വന്നെങ്കിലും അവൻ കരച്ചിൽ നിർത്തിയില്ല. ഉണ്ണി കരയുന്ന ശബ്ദം കേട്ട് മുത്തശ്ശി കൂനി കൂനി ഓടി വന്നു. അവനെ ചേർത്ത് നിർത്തി ദേഹത്തെ പൊടിയെല്ലാം തൂത്തുകളഞ്ഞു. അവനെ ആശ്വസിപ്പിക്കുകയും മുറിവുകൾ പറ്റിയിടത്ത് പച്ചില മരുന്നുകൾ ഉണ്ടാക്കി പുരട്ടുകയും ചെയ്തു. മുത്തശ്ശിയുടെ സ്നേഹപൂർവമായ പരിചരണം വേദന കുറച്ചു. എങ്കിലും അമ്മ അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്ന് ഉണ്ണിക്ക് തോന്നി. അവൻ അന്ന് കിടപ്പിലായിരുന്നു, എഴുന്നേറ്റില്ല. വൈകുന്നേരമായപ്പോൾ അമ്മ ജോലി കഴിഞ്ഞെത്തി. ഉണ്ണി കിടക്കുന്നത് കണ്ട് അമ്മ ഓടി വന്നു തിരക്കി. മുത്തശ്ശി കാര്യം പറഞ്ഞു. അമ്മ അവനെ കെട്ടിപ്പിടിച്ചു. ഉണ്ണിയുടെ വേദന മാറി. അപ്പൊ നമുക്കിങ്ങനെ കഥ പൂർത്തീകരിക്കാവുന്നതാണ്. അപ്പൊ ഇത്രയും പ്രവർത്തനങ്ങളായിരുന്നു മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്ന് പറയുന്ന പാഠഭാഗത്തിലുണ്ടായിരുന്നത്. ഒരു നല്ലൊരു കഥയായിരുന്നു. അപ്പോൾ ഈ കഥയും അതുപോലെ തന്നെ പാഠഭാഗത്തിലെ ഈ പ്രവർത്തനങ്ങളും എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.